ഇടുക്കി കുമളിയിൽ സംഘടിപ്പിച്ച ആകാംക്ഷ ഹാട്ട് പ്രദർശന വിപണനമേള പരാജയത്തിലേക്ക് തള്ളിവിട്ട് സംഘാടകർ. കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം നടക്കുന്ന മേള വേണ്ടത്ര ഒരുക്കങ്ങളോ പ്രചരണമോ ഇല്ലാതെയാണ് സംഘടിപ്പിച്ചത് എന്നാണ് ആക്ഷേപം. ദേവികുളം, അഴുത ബ്ലോക്കുകളുടെ പ്രദർശന വിപണന മേളയാണ് കുമളിയിൽ നടക്കുന്നത്. മേളയുടെ മറവിൽ വൻ അഴിമതി നടന്നതായും ആരോപണം ഉയർന്നിരുന്നു.
ആസ്പിറേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി പ്രാദേശിക സംരംഭകരെയും ചെറുകിട ഉൽപ്പാദകരെയും അംഗപരിമിതരുടെ നിർമ്മാണങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുമളി കല്ലറയ്ക്കൽ ഗ്രൗണ്ടിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ ആകാംക്ഷ ഹാട്ട് പ്രദർശന വിപണനമേള ഒരുക്കിയിരുന്നത്. പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് മേള നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം കഴിഞ്ഞതോടെ സംഘാടകർ സ്ഥലം വിട്ടു. ഉദ്ഘാടന ദിവസം പത്ത് സ്റ്റാളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീടിത് അഞ്ചായി കുറഞ്ഞു. സന്ദർശകർ ഇല്ലാതായതാണ് പ്രതിസന്ധി ആയത്. ആദ്യ ദിനം മുതൽ ഉദ്യോഗസ്ഥരുടെ അലംഭാവം മേളയുടെ നടത്തിപ്പിലുണ്ടായിരുന്നു. മേള നടക്കുന്ന വിവരം പൊതുജനങ്ങളെ അറിയിക്കാൻ യാതൊരുവിധ പ്രചാരണ പരിപാടിയും സംഘാടകർ നടത്തിയില്ല. തട്ടിക്കൂട്ട് പരിപാടി നടത്തി മേളയുടെ ഭാഗമായി എത്തുന്ന കേന്ദ്ര ഫണ്ട് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നാണ് ഉയരുന്ന ആരോപണം.
അതായത് കുമളിയിൽ ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായി കുമളി ആനവച്ചാൽ ഗ്രൗണ്ടിൽ നടക്കുന്ന വ്യാപാരമേള. ആ വ്യാപാരമേളയുടെ പേരാണ് ആകാംക്ഷ ഹാട്ട്. അത് കേന്ദ്ര സർക്കാർ സ്പോൺസർ ചെയ്യുന്ന പ്രോഗ്രാമാണത്. അപ്പം ആ പ്രോഗ്രാമിൽ ശരിക്കും പറഞ്ഞാൽ കേരള സർക്കാരും ഗ്രാമപഞ്ചായത്തും അതുപോലെ ജില്ലാ പഞ്ചായത്തും എല്ലാം സംഘ യോജിച്ചുകൊണ്ട് എല്ലാ വകുപ്പുകളെയും സഹകരണ വകുപ്പും വകുപ്പും ഫോറസ്റ്റും എല്ലാം ചേർന്ന് എല്ലാ വകുപ്പുകളും യോജിച്ചുകൊണ്ട് നടത്തേണ്ട പരിപാടിയാണിത്. ഈ പരിപാടിയിൽ പ്രത്യേകിച്ച് തദ്ദേശ ആൾക്കാരുടെ അവരുടെ കരകൗശല വസ്തുക്കൾ, അവരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ അത് വിറ്റഴിക്കും വിറ്റഴിക്കാനുള്ള സംവിധാനം ശരിക്കും ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചേക്കുന്നത് ലക്ഷങ്ങൾ മുടക്കി ഒരു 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 പന്തലുണ്ടാക്കുകയും അതുപോലെ തന്നെ കുറേ സ്റ്റാളുകൾ പണിതിടുകയും ചെയ്തതല്ലാതെ യാതൊരുവിധ സഹകരണവും ഒരാളുടെ ഒരു വകുപ്പിന്റെ ഭാഗത്തുനിന്നില്ല. ഒരു നാലോ അഞ്ചോ കടകൾ മാത്രം, സ്റ്റാളുകൾ മാത്രമേ അവിടെയുള്ളൂ.
മേളയെക്കുറിച്ചുള്ള ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ വെച്ചിരുന്ന ബോർഡിൽ കടുത്ത വിമർശനങ്ങൾ ഉയർന്നുവെങ്കിലും ഉദ്യോഗസ്ഥർ അവ മായ്ച്ചു കളഞ്ഞതായി മേളയിൽ പങ്കെടുത്തവർ ആരോപിക്കുന്നു. മേള തകർത്ത ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല അന്വേഷണവും നടപടിയും വേണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. ജനം, ഇടുക്കി.